ഡൽഹി മുഖ്യമന്ത്രിയായി ആം ആദ്മി പാർട്ടി നേതാവ് അതിഷി ചുമതലയേറ്റു. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കസേര ഒഴിച്ചിട്ട് തൊട്ടടുത്ത മറ്റൊരു കസേരയിട്ടാണ് അതിഷി ഇരിക്കുന്നത്. രാമായണത്തിലെ ഭരതന്റേതിന് സമാനമായ അവസ്ഥയാണ് തന്റേതെന്നും ശ്രീരാമന്റെ അഭാവത്തിൽ മെതിയടി സിംഹാസനത്തിൽ വെച്ച് രാജ്യം ഭരിച്ചതുപോലെയാണിതെന്നും അതിഷി മർലേന പറഞ്ഞു. എന്നാൽ അതിഷിയുടേത് കസാര നാടകമെന്ന് ബി ജെ പി പരിഹസിച്ചു.
കെജ്രിവാളിന്റെ മടങ്ങിവരവിന് വേണ്ടിയാണ് ആ കസേര ഒഴിച്ചിട്ടതെന്ന് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ അതിഷി മാധ്യമങ്ങളോട് പറഞ്ഞു. ഭരതൻ വഹിച്ച അതേ ഭാരമാണ് ഇന്ന് ഞാനും വഹിക്കുന്നത്. ശ്രീരാമന്റെ ചെരുപ്പുകൾ സിംഹാസനത്തിലിട്ട് രാജ്യം ഭരിച്ച അതേ മനോഭാവത്തോടെയാണ് അടുത്ത നാലു മാസം ഡൽഹി ഭരിക്കുക എന്ന് അതിഷി കൂട്ടിച്ചേർത്തു.
आज मेरे मन की वही व्यथा है जो भरत जी की थी जब भगवान श्री राम चौदह वर्ष के लिए अयोध्या से वनवास पे गए और भरत जी को अयोध्या का शासन संभालना पड़ा। जिस तरह भरत जी ने चौदह साल तक भगवान श्री राम की खड़ाऊ रखकर अयोध्या का शासन संभाला, उसी तरह से आने वाले चार महीने के लिए मैं दिल्ली सरकार चलाऊंगी।
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ജനങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ അധികാരത്തിലേറ്റുമെന്ന് അതിഷി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ജനം കെജ്രിവാളിനെ വീണ്ടും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കുമെന്ന് ഉറപ്പുണ്ടെന്നും അതുവരെ ഈ കസേര ഓഫീസിൽ ഇങ്ങനെ ഒഴിഞ്ഞുകിടക്കുമെന്നും അതിഷി വ്യക്തമാക്കി. കെജ്രിവാളിന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്നുവെന്നും അതിഷി പറഞ്ഞു. അതേസമയം അതിഷിയുടെ കസേര നാടകമാണിതെന്ന് ബി ജെ പി പരിഹസിച്ചു. ആം ആദ്മി പാർട്ടി ഭരണഘടനയെ കളിയാക്കുകയാണെന്നും ബി ജെ പി ആരോപിച്ചു. ഷീലാ ദീക്ഷിത്തിനും സുഷമ സ്വരാജിനും ശേഷം ആദ്യമായാണ് ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രിയാകുന്നത്. ഡൽഹിയിലെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയും എട്ടാമത്തെ മുഖ്യമന്ത്രിയുമാണ് അതിഷി. മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിനെ തുടർന്ന് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് അതിഷി മുഖ്യമന്ത്രിയായി അധികാരമേറ്റത്. Amrita news, New Delhi.